നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. നിരവധി വാർത്തകൾ ഇന്നുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് കടക്കുകയാണ്. കുവൈറ്റിൽ ഹൗസ് മേഡ് വിസയിൽ ജോലിയിൽ പ്രവേശിച്ച യുവതിയെ കാണാതായിട്ട് ഇന്നേക്ക് 15 ദിവസം തികയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം.
മകനാണ് ഈ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇന്ത്യൻ എംബസിയെയാണ് സമീപിച്ചത്. മലപ്പുറം സ്വദേശി hazina, 45 വയസ്സാണ്, കാണാനില്ല എന്നാണ് മകൻ പരാതിപ്പെട്ടിട്ടുള്ളത്. കുവൈറ്റിലെ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകി, പക്ഷേ അതൊന്നും അറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. dubai യിൽ ജോലി ചെയ്യുന്ന മകൻ മുഹമ്മദ് റിഷാദാണ് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ കേസ് കൊടുത്തിട്ടുള്ളത്. മകൻ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ മാതാവ് hazina 1.5 വർഷമായി കുവൈറ്റിൽ ഒരു അറബിയുടെ വീട്ടിലാണ് ജോലി ചെയ്തിരുന്നത്. ഏപ്രിൽ 21 വൈകിട്ട് മുതൽ എന്റെ അമ്മയെ പറ്റി യാതൊരു വിവരവും ലഭിക്കുന്നില്ല എന്നാണ് മകൻ പരാതി പറഞ്ഞിട്ടുള്ളത്. 21-ാം തീയതി വൈകിട്ട് 7 മണിയോടെയാണ് ഓൺലൈനിൽ വാട്സാപ്പിൽ അവസാനമായി കണ്ടത്. പിന്നീട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും അമ്മയെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. സ്പോൺസറുമായി ബന്ധപ്പെട്ടപ്പോൾ അവിശ്വസനീയമായ വിവരങ്ങളാണ് നൽകുന്നത്. മാതാവിനെ പോലീസിന് കൈമാറി എന്ന് ഒരു തവണ പറഞ്ഞു. പിന്നീട് ഹസീനയെ ഖത്തർ വിമാനത്താവളത്തിലേക്ക് അയച്ചു എന്ന് പറഞ്ഞു. മെയ് 1-ാം തീയതി ഇന്ത്യയിൽ എത്തുമെന്നും അയാൾ പറഞ്ഞിരുന്നു. അതിനുശേഷം സ്പോൺസറുമായി ബന്ധപ്പെടാനും കഴിഞ്ഞിട്ടില്ല. ജോലിക്ക് നിന്ന വീട്ടിലെ ഹൗസ് ഡ്രൈവർ പറയുന്നത് അമ്മയെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നാണ്. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് മാതാവിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് റിഷാദ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ അമ്മ അറബിയുടെ വീട്ടിലാണോ അതോ എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല.
ആണോ അത് അറിയില്ല,
നാട്ടിലേക്ക് കയറ്റിവിട്ടു എന്നുള്ളത് വെറുതെ സ്പോൺസർ രക്ഷപ്പെടാൻ പറഞ്ഞതാവാനാണ് ചാൻസ്.
പറഞ്ഞതായിരിക്കണം
എന്തായാലും ഇത്ര ദിവസമായിട്ടും മെയ് 1-ാം തീയതിയും വീട്ടിലേക്കൊന്നും എത്തിയിട്ടില്ല. ഹസീനയെ പറ്റി യാതൊരു വിവരങ്ങളും ഇതുവരെ ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടുമില്ല. അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചുവോ എന്നുള്ളതാണ് ഇപ്പോൾ ബന്ധുക്കൾ സംശയിക്കുന്നത്. മകൻ കുവൈറ്റിലുള്ളവർ മുഖേന സ്പോൺസറുമായി ബന്ധപ്പെട്ടു. അവര് നടത്തിയ അന്വേഷണത്തിലും സ്പോൺസർ കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തിട്ടില്ല. ഇവരെ ജോലിയിൽ പ്രവേശിപ്പിച്ച ഏജന്റ് അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ആളാണ്. ഇയാളും ഹസീനയുടെ മകന്റെ ചോദ്യത്തിനോ സംഘടനാ പ്രവർത്തകർക്കോ കൃത്യമായ ഒരു മറുപടിയും നൽകുന്നില്ല. ഒരു മാസം മുമ്പാണ് hazina നാട്ടിൽ പോയത്. ഇപ്പോൾ തനിക്ക് വിവരങ്ങളൊന്നും അറിയില്ല എന്നാണ് സ്പോൺസർ പറയുന്നത്.
ഇയാൾ പറയുന്നത്. അതായത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ ഹസീനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്ന് വേണം പറയാൻ.
യാതൊരു വിവരവുമില്ല. പോലീസ് കേസിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ വിസ സംബന്ധമായി നിയമക്കുരുക്കിൽപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഈ വിവരം സ്പോൺസറോ ഏജന്റോ ബന്ധുക്കളെ ധരിപ്പിക്കേണ്ടതാണ്. പക്ഷെ അതിനും ചാൻസ് ഇല്ല. കാരണം ഇവരുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരെങ്ങനെയാണ് വിസ കുരുക്കിൽപ്പെടുന്നത്?
അതെ അതെ,
ഇപ്പൊ കുവൈറ്റിൽ പ്രവാസികൾക്കുള്ള നിയമം ഇപ്പോൾ കർശനമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും സ്ത്രീകളെ കുവൈറ്റിൽ എത്തിച്ച് വീട്ടുജോലിക്കായി വിൽപ്പന നടത്തുന്ന സംഘത്തെ പറ്റിയും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കർശന നിയന്ത്രണമാണ് kuwait സർക്കാർ പ്രവാസികൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്നത്.
എന്നാൽ ഇത്തരത്തിൽ മലയാളികളായ നിരവധി ഏജന്റുമാർ വ്യാജ വിസ നൽകിയും പണം തട്ടിയും മലയാളികളെ കബളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക.
അതെ,
ബന്ധുക്കൾ ഏജന്റുമായി ബന്ധപ്പെട്ട് വിവരം അന്വേഷിക്കുമ്പോഴെല്ലാം ഈ ഹസീനയുടെ കേസിൽ അവരോട് വളരെ മോശമായ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
സംസാരിക്കും.
ഇതുകൂടാതെ സാധാരണക്കാരായ വീട്ടമ്മമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതിയുണ്ട്. ഇത്തരം തട്ടിപ്പുകാരെ ഇന്ത്യൻ എംബസി കണ്ടെത്തണമെന്ന് ആവശ്യം ഉയരുന്നുണ്ട്. ഹസീനയുടെ കാര്യത്തിൽ വിവരങ്ങളെല്ലാം അന്വേഷിച്ച് ബന്ധുക്കളെ ധരിപ്പിക്കുന്നതിന് പകരം വിവരങ്ങൾ മറച്ചു വെക്കുകയാണ് മലയാളിയായ ഏജന്റ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രവാസികൾക്ക് പാരയായി വരുന്നത് മലയാളികൾ തന്നെയാണ്.
മലയാളികൾ തന്നെയാണ്.
അവര് മലയാളി ഏജന്റുമാരാണ്. ഇത്തരം ഇതിനു മുൻപൊരു കേസിലും പറഞ്ഞിരുന്നു, ഏജന്റ് ചതിച്ചിട്ട്
അതെ, ഫസീല. അതെ, പാലക്കാടുള്ള ഫസീല എന്ന് പറയുന്ന യുവതി.
അതെ
പക്ഷെ എന്തോ ഭാഗ്യത്തിന് യുവതി പിറ്റേ ദിവസം തന്നെ നാട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
നാട്ടിലേക്ക് വരാൻ പറ്റി. അല്ല, മറ്റേ ഹസ്ബൻഡിനെ ഏജന്റ് ചതിച്ചിട്ട്
ചതിച്ചതാണ്. അതെ അതെ, തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള അമ്മയ്ക്കും മകനും.
തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കേസുകൾ ഒരുപാട് ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ ഇത്തരം ഏജന്റിന്റെ ചതിയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ സംശയിക്കുന്നത് ഹസീനയുടെ കേസിൽ അവര് ചിലപ്പോൾ സംശയിക്കുന്നത് ഏജന്റിന്റെ അറിവോടെ തന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് ഹസീനയുടെ മകൻ ആരോപിക്കുന്നതും. കാരണം ഈ അറബിയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് വേറെ ആർക്കെങ്കിലും വിലക്ക് വിറ്റുവോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് വരുന്നത്.
അതെ അതെ,
ഇക്കാര്യത്തിൽ കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുമായി അടിയന്തര ഇടപെടൽ ആവശ്യമാണ് എന്ന് പറയുന്നു. എന്നാൽ അവർ ഇതുവരെയും ഒരു മറുപടിയും നൽകിയിട്ടില്ല. ഇതെല്ലാം ബന്ധുക്കളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഇതോടെ അമ്മയും മകനും ബന്ധുക്കളുമെല്ലാം തന്നെ കടുത്ത മാനസിക വിഷമത്തിലാണ്. ഉമ്മയെ കണ്ടെത്തി നൽകാൻ സന്നദ്ധ സംഘടനകളുടെ ഇടപെടൽ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇപ്പൊ മകൻ.
തീർച്ചയായും സന്നദ്ധ സംഘടനകളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു ഉത്തരം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കിട്ടും, അതെ. ഇനി അവരുദ്ദേശിച്ചിട്ടേ കാര്യമുള്ളൂ.
എന്തായാലും അവരുടെ ഒരു ശ്രദ്ധയിലേക്ക് ഇപ്പോൾ ഒരുപക്ഷെ എത്തിപ്പെടുന്നേ ഉണ്ടാകുമായിരിക്കും.
എത്തി ആയിരിക്കാം.
പക്ഷെ ഇത് വളരെ വളരെ സീരിയസ് ആയിട്ടൊരു വാർത്ത തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒരു വനിതയെ കുറിച്ച്, ഒരു യുവതിയെ കുറിച്ച്, വീട്ടിൽ നിന്നും രക്ഷപ്പെടാനായി നാട്ടിലെത്തിയ, കുവൈറ്റിലെത്തിയ ഒരു വനിതയെ കുറിച്ച് ഒരു വിവരവും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത് എന്ന ചോദ്യം ഉയരുകയാണ്.
അതെ, സുരക്ഷിതത്വമില്ലാത്തൊരവസ്ഥയാണ്. അതിന് കൂട്ടു നിൽക്കുന്നത് മലയാളി ഏജന്റുമാർ തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ അവസ്ഥ.
സത്യം. എന്തായാലും ഇപ്പോൾ പരിതാപകരമായ അവസ്ഥയിൽ നിന്നും വളരെ സന്തോഷമായ ഒരു അവസ്ഥയുള്ള ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. UAE ഇന്ത്യക്കാർ ഉൾപ്പെടെ 10 നഴ്സുമാർക്ക് സമ്മാനമായി ടൊയോട്ട RAV4 കാറുകൾ ലഭിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തോടനുബന്ധിച്ച് അബുദാബി ആസ്ഥാനമായുള്ള ഹെൽത്ത് കെയർ ഗ്രൂപ്പായ ബുർജീൽ ഹോൾഡിംഗ്സ് ആണ് സ്ഥാപനത്തിലെ ആരോഗ്യ പ്രവർത്തകർക്ക് കാറുകൾ സമ്മാനമായി നൽകിയിരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർക്കുള്ള അവാർഡ് ചടങ്ങിനിടെയാണ് കാറുകളുടെ താക്കോൽ നഴ്സുമാർക്ക് കൈമാറിയത്. തികച്ചും ആകസ്മികമായ നിമിഷങ്ങൾക്കാണ് അവിടെ സാക്ഷ്യം വഹിച്ചത്. കാറുകൾ ലഭിച്ച നഴ്സുമാർക്ക് ഇത് സംബന്ധിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഏറെ അമ്പരപ്പോടു കൂടിയാണ് ഓരോരുത്തരും കാറുകളുടെ താക്കോൽ ഏറ്റുവാങ്ങിയത്. ജോലിയിലെ മികച്ച പ്രകടനം, കമ്മ്യൂണിറ്റി സേവനം, രോഗികളിൽ ചെലുത്തുന്ന സ്വാധീനം തുടങ്ങി വിവിധ ഘടകങ്ങൾ വിലയിരുത്തിയാണ് അർഹരായ നഴ്സുമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട 10 നഴ്സുമാരിൽ 6 പേരും ഇന്ത്യക്കാരാണ്. 2 ഫിലിപ്പീനുകൾ, അതുപോലെ തന്നെ ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോരുത്തർ വീതവും ഉണ്ട്. എന്തായാലും ജോലിയുടെ കാലയളവിൽ ഉണ്ടായ ഈ ഹൃദയസ്പർശിയായ ഓരോ നിമിഷങ്ങൾ കൂടി ചേർത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതായത് ഹൃദയസ്പർശിയായ സന്ദർഭമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും അത്തരം അനുഭവങ്ങളും ഒക്കെ ആയിട്ടുള്ള വീഡിയോയും ഒക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിറയുകയാണ്. ഇത്തരത്തിലൊരു സർപ്രൈസ് ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. അതായത് വീഡിയോ ചിത്രീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വ്യാജേന എത്തിച്ച ശേഷം ഇവരുടെ കൈകളിൽ ചെറിയൊരു പെട്ടികൾ നൽകുകയായിരുന്നു. പക്ഷെ പെട്ടികളിൽ അവർ ആദ്യം കരുതിയത് മറ്റെന്തെങ്കിലും ആയിരിക്കാം എന്നാണ്, അതായത് വല്ല തീപ്പെട്ടിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്നാണ് കരുതിയത്. പക്ഷെ പിന്നാലെയാണ് അവർ അത് തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് കാറുകളുടെ താക്കോലായിരുന്നു എന്നുള്ളത്. തന്റെ ജീവിതത്തിൽ ജോലിയെ അത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും ഇത്തരത്തിൽ ആദരിക്കപ്പെടുമെന്ന് ഒരിക്കൽ പോലും സങ്കല്പിച്ചിട്ടില്ല എന്നും അവർ പറയുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള നബീൽ മുഹമ്മദ് ഇക്ബാൽ, അനി എം ജോസ്, അതുപോലെ തന്നെ അർച്ചന കുമാരി, വിശ്വനാഥ് പണിക്കർ, പ്രിയങ്ക ദേവി കാളീശ്വരൻ, സിബി മാത്യു, വിഷ്ണു പ്രസാദ് ശാസ്താംകോവിൽ എന്നിവരും ഈജിപ്തിൽ നിന്നുള്ള സോഹർ മുഹമ്മദ് അഹമ്മദ് അലി, ജോർദാനിൽ നിന്നുള്ള മുഹമ്മദ് ഹമീദ് താഹർ, ഫിലിപ്പീൻസിൽ നിന്നുള്ള മാർക്ക് ഡാറൽ മനോല ഡിലാക്രൂസ് എന്നിവരാണ് മറ്റു വിജയികൾ. ബുർജീൽ ഹോൾഡിംഗ്സ് CEO ആയിട്ടുള്ള ജോൺ സുനിൽ, ഗ്രൂപ്പ് സഹ CEO ആയിട്ടുള്ള സഫീർ അഹമ്മദ് എന്നിവർ ചേർന്നാണ് കാറുകളുടെ താക്കോൽ ദാനം നിർവഹിച്ചത്. ഇതെല്ലാം വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം. കാരണം ആരും ഒന്നും തിരിച്ചു അതായത് ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ ഒരു ശമ്പളം എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ആരും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ആരോഗ്യ മേഖലയിൽ അങ്ങനെയല്ല. തിരിച്ചു കിട്ടിയില്ലെങ്കിൽ പോലും സ്നേഹവും കരുതലും ഒക്കെ വേണ്ട ഒരു ഇടം കൂടി തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഇവർ നൽകുന്ന ഓരോ സന്തോഷകരമായിട്ടുള്ള ഇത്തരം ആദരവുകളും അത് വളരെ വലിയ പ്രോത്സാഹനം തന്നെയാണെന്ന് യാതൊരുവിധ സംശയവുമില്ല.
അടുത്തത് സൗദിയിൽ നിന്നുള്ളതാണ്. അപകടത്തിൽ സൗദി പൗരൻ മരിച്ചതിനെ തുടർന്ന് 6 വർഷമായി നാട്ടിലേക്ക് വരാൻ കഴിയാതെ സൗദിയിൽ കുടുങ്ങിയ പടനിലം സ്വദേശി കണ്ണങ്ങോട്ടുമൽ ഷാജുവിനെ സഹായിക്കാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഭാര്യയും 2 പെൺകുട്ടികളും അടങ്ങുന്ന കുടുംബം നിലം പൊത്താറായ ഒരു കൂരയിലാണ് കഴിയുന്നത്. 2019 ഓഗസ്റ്റിലാണ് ഷാജു സൗദിയിലെ റിയാദിൽ എത്തിയത്. നവംബർ 30-ന് ഷാജു ഓടിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് സൗദി പൗരൻ മരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ജയിലിലായി. കേരളത്തിലെ MP-മാരുടെയും ഇന്ത്യൻ എംബസിയുടെയും ഇടപെടലിനെ തുടർന്ന് 6 മാസത്തിന് ശേഷം ജയിൽ മോചിതനായി. നഷ്ടപരിഹാരമായി വിധിച്ച 70 ലക്ഷം അടയ്ക്കാൻ കഴിയാതെ വന്നതോടെയാണ് നാട്ടിൽ വരാൻ കഴിയാതെ കുടുങ്ങിയത്. ജോലി ചെയ്ത കമ്പനി 35 ലക്ഷം രൂപ അടച്ചു. ബാക്കി 35 ലക്ഷം ഷാജുവിനോട് അടയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ തുക അടച്ചാൽ മാത്രമേ നാട്ടിലേക്ക് വരാനാകൂ. നിർധന കുടുംബാംഗങ്ങൾക്ക് ഈ തുക സ്വരൂപിക്കാൻ ശേഷിയില്ലാതെ വന്നതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ചു. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ തുക കണ്ടെത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പടനിലം ഉപ്പഞ്ചേരിമൽ സുരക്ഷിതമല്ലാത്ത ഷീറ്റ് കൊണ്ട് മറച്ച വീട്ടിലാണ് ഭാര്യ ബിനിയും 2 കുട്ടികളുടെ അടങ്ങുന്ന ഒരു കുടുംബം കഴിയുന്നത്. മുൻ MLA UC രാമന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മിറ്റി കേരള ഗ്രാമീൺ ബാങ്ക് കുന്നമംഗലം ബ്രാഞ്ചിൽ അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. Account number 40291101088476. ഒന്നുകൂടി പറയാം, 40291101088476. IFSC code KLGB 0040291, IFSC KLGB0040291. ഇങ്ങനെ ഒന്ന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇതുമായി പറയുമ്പോഴാണ് ഇപ്പോൾ വേറൊരു പുതിയ വാർത്ത വന്നത്. സൗദിയിൽ തന്നെയുള്ള സൗദി ബാലൻ മരിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കൊടമ്പുഴ സ്വദേശി റഹീമിന്റെ മോചനം കേസിൽ നിന്ന് വിളിച്ചിരുന്നു.
റഹീം, അതെ,
പക്ഷെ വീണ്ടും ആ കേസ് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൽ പിന്നെ ദിയാധനം എല്ലാം കൊടുത്തിരുന്നു. പക്ഷെ എങ്കിലും ഇത്ര 12ാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ കേസ് മാറ്റിവെക്കുന്നത്.
മാറ്റിവെച്ചു.
കാരണം വിധിയായി നാട്ടിലേക്ക് പൊക്കോളാൻ, വധശിക്ഷ ഒഴിവാക്കി എന്നുള്ള വിധി വന്നു. എന്തായാലും ഈ പണം കൊടുക്കുവാനുള്ള ഇവര് പറഞ്ഞ തുക ഈ മുഴുവനും ഈ സൗദി കുടുംബത്തിന്റെ ആവശ്യപ്പെട്ട പണം മുഴുവനും തന്നെ കേരളത്തിൽ നിന്ന് സ്വരൂപിച്ചിരുന്നു.
കുടുംബാംഗങ്ങൾ പറഞ്ഞു.
ഇത് കൊടുത്തതാണ്.
അതെ,
കൊടുത്തു കഴിഞ്ഞ് വധശിക്ഷ ഒഴിവാക്കി എന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ ഉടനെ എത്തുമെന്ന് വെച്ചാൽ പക്ഷെ 12 പ്രാവശ്യമായി ഇപ്പോ ആ കേസ് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്.
ഉടനെ എത്തും എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ കേസ് നീട്ടിക്കൊണ്ടിരിക്കുക.
അപ്പൊ ആ ഒരു വർത്തമാനം ഇത് രണ്ടും ഇപ്പൊ ഒരുപോലെയാണ്. ഇതും സൗദി ആളാണ് മരിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ,
റഹീമിന്റെ കേസിൽ ഇതുപോലെ തന്നെ ഓണറുടെ മകനാണ് മരിച്ചത്.
മകനാണ് മരിച്ചത്. അതും അംഗവൈകല്യങ്ങളുള്ള മകനായിരുന്നു.
കാറിന്റെ ഓണറുടെ മകനാണ് മരിച്ചത്. അതെ അതെ.
മറ്റൊരു വാർത്ത നോക്കുകയാണെങ്കിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. പൊടിക്കാറ്റിൽ ലാൻഡിംഗ് പ്രയാസം. ഇന്ത്യയുടേതടക്കം 3 വിമാനങ്ങൾ കുവൈറ്റിൽ നിന്ന് ദമാമിലേക്ക് തിരിച്ചുവിട്ടു. കുവൈറ്റിലെ ശക്തമായ പൊടിക്കാറ്റ് വിമാന സർവീസുകളെ ബാധിക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം വീശിയ കനത്ത പൊടിക്കാറ്റിൽ kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 3 വിമാന സർവീസുകളാണ് വഴിതിരിച്ചുവിട്ടത്. കാറ്റിനെ തുടർന്ന് വിമാനത്താവളത്തിലെ കാഴ്ച പരിധി ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇതിനാലാണ് 3 വിമാനങ്ങൾ സൗദി അറേബ്യയിലെ ദമാം വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിടേണ്ടി വന്നത്. കാലാവസ്ഥ അസ്ഥിരമായിരുന്നിട്ടും യാത്രക്കാരെയും വിമാനങ്ങളെയും സംരക്ഷിക്കുന്നതിനായി എല്ലാ മുൻകരുതൽ നടപടികളും അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസൃതമായി നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് എയർ നാവിഗേഷൻ വകുപ്പ് ഡയറക്ടർ ദാവൂദ് അൽ ജർആ അറിയിച്ചിട്ടുണ്ട്. കാഴ്ച പരിധി 300 മീറ്റർ താഴെയായതിനാൽ ഈ അസ്യൂട്ടിൽ നിന്ന് ഈ കെയ്റോയിൽ നിന്നും എത്തിയ 2 എയർ കെയ്റോ വിമാനങ്ങളും ഡൽഹിയിൽ നിന്നുള്ള ഒരു ഇൻഡിഗോ വിമാനവും ലാൻഡ് ചെയ്യാൻ കഴിയാതെ ഏറ്റവും അടുത്തുള്ള ദമാമിലെ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. പൊടിക്കാറ്റ് ഉണ്ടായിരുന്നിട്ടും ഷെഡ്യൂൾ ചെയ്ത മറ്റ് വിമാനങ്ങൾ kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. കുവൈറ്റിലെ ചില പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ ആക്ടിംഗ് സെക്രട്ടറി ധരാർ അൽ അലി പറയുന്നുണ്ട്. ബുധനാഴ്ച വരെ അസ്ഥിര കാലാവസ്ഥ തുടരും. പൊടി മൂടിയതിനാൽ കാഴ്ച പരിധി കുറയും. പ്രാദേശികമായി സരായത്ത എന്നറിയപ്പെടുന്ന ഈ കാലയളവ് ഒരു അതായത് ഒരു പരിവർത്തന കാലമാണെന്നാണ് പറയുന്നത്. അൽ അലി തന്നെയാണ് ഇക്കാര്യവും അറിയിച്ചിരിക്കുന്നത്. മഴയ്ക്കൊപ്പം നല്ല രീതിയിൽ കാറ്റും ഉണ്ടാകും. ഇത് ചില പ്രദേശങ്ങളിൽ കാഴ്ച പരിധി 1000 മീറ്ററിൽ താഴെയായി കുറച്ചേക്കാം. ഇടയ്ക്കിടെ മഴയും ശക്തമായ കാറ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നവർ, പ്രത്യേകിച്ച് ഹൈവേകളിലും മരുഭൂമിയിലെ റോഡുകളിലും സഞ്ചരിക്കുന്നവർ കാഴ്ച പരിധി കുറവായതിനാൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. 6 അടിയിൽ കൂടുതൽ ഉയരമുള്ള തിരമാലകൾ ഉള്ളതിനാൽ കടലിൽ പോകുന്നവരും ശ്രദ്ധിക്കണം എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നത്.
അടുത്തത് വരുന്നത് ഒരു മിസൈൽ ആക്രമണമാണ്. എയർ ഇന്ത്യ ഇസ്രയേൽ സർവീസ് നിർത്തിവെച്ചത്. ഇസ്രയേലിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം UAE-യിലേക്ക് വഴിതിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇസ്രയേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിന്റെ പ്രധാന ടെർമിനലിന് സമീപം യമനിലെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് വഴിതിരിച്ചുവിട്ടത്. ഡൽഹിയിൽ നിന്നുള്ള AI 139 വിമാനം ടെല്ലവീവിൽ ഇറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് ആക്രമണമുണ്ടായത്. തുടർന്ന് അബുദാബിയിലേക്കാണ് തിരിച്ചുവിട്ടിട്ടുള്ളത്. ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസ് ചൊവ്വാഴ്ച വരെ നിർത്തിവെച്ചു എന്ന് എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. മിസൈൽ ആക്രമണത്തിൽ 8 പേർക്ക് പരിക്കേറ്റു. മിസൈൽ പതിച്ച സ്ഥലത്ത് വലിയൊരു ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. റോഡിനും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. താൽക്കാലികമായി അടച്ചിട്ട വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. അടുത്തത് ഒരു മരണവാർത്തയാണ്. വടകര പുതുപ്പണം സ്വദേശി കുവൈറ്റിൽ അന്തരിച്ചു. കൂനിങ്ങാട്ട് മീത്തൽ മഹേഷ് എന്ന 41-കാരനാണ് മരിച്ചത്. kuwait സിറ്റി മർഗാബിൽ സലൂൺ ജീവനക്കാരനായിരുന്നു. ഹൃദയാഘാതം കാരണമാണ് മരിച്ചത്. അച്ഛൻ ഗോപിദാസ്, ഭാര്യ പ്രസീന.
തീർച്ചയായിട്ടും, അതായത് ഈ ഹൃദയാഘാതം കൊണ്ട് മരിക്കുന്ന പ്രവാസികളുടെ വാർത്തയില്ലാതെ ഒരു വാർത്താ ബുള്ളറ്റിൻ പോലും അവസാനിക്കില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു.
അപ്പൊ വാർത്തകള് ഒരു വാർത്ത പോലും ആവുന്നില്ല.
അതായത് ഈ പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ തന്നെ ഓരോ ദിവസം വരുന്ന ഓരോ മരണ വാർത്തകൾ കൂടുമ്പോൾ വലിയ രീതിയിലുള്ളൊരു പേടിപ്പിക്കുന്ന ഒരു സംഖ്യയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു.
വലിയ രീതിയിലുള്ള മരണമാണ്. ഇതാണ് നമ്മള് ഫസ്റ്റ് നമ്മൾ തുടങ്ങുമ്പോ തന്നെ ഇതിലൊരു ഈ വാർത്തയെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ
വീണ്ടും വീണ്ടും പറയുമ്പോൾ അതൊരു ആവർത്തന വിരസത ആവണ്ടെന്ന് കരുതിയാണ് പറയാതെ പറയാതെ പോകുന്നത്.
പറയാത്തത് കാരണം ഹൃദയാഘാതവും അതുപോലെ കൊളസ്ട്രോള് ഇതെല്ലാം കൂടുന്നത് വളരെയധികം, രക്തസമ്മർദ്ദം ഇതെല്ലാം പ്രവാസികളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഒരുപാട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടുന്നുണ്ട്.
ഇപ്പോഴിതാ ഇന്ന് നാട്ടിൽ വരാനിരുന്ന 26 വയസ്സുകാരൻ നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു.
അപ്പോ അതെ,
ഇന്ന് നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. 26 വയസ്സുകാരൻ മാത്രമേ ഉള്ളൂ, 26 വയസ്സ് മാത്രമാണ് പ്രായമുള്ളൂ. പക്ഷെ ഈ കാരണങ്ങൾ ഹൃദയവുമായി ബന്ധപ്പെട്ട, ഹൃദയ സംബന്ധവുമായി ബന്ധപ്പെട്ട അസുഖത്തെ തുടർന്ന് മരണമടയുന്ന ഒരു കാര്യം നാളെയോടുകൂടി.
മരിച്ച വിവരം അറിയുന്നു. പിന്നെ പ്രമേഹത്തിന് ചികിത്സിക്കാൻ വന്നൊരു കുട്ടി മരിച്ച വിവരവും നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു.
അതെ,
അപ്പോൾ രോഗ വിവരങ്ങൾ നിങ്ങൾ കുടുംബത്തിൽ നിന്ന് മറച്ചു വെക്കാതിരിക്കുകയും എത്രയും പെട്ടെന്ന് അതിന്റെ ശരിയായ ചികിത്സ നേടുകയും ചെയ്യുക. അത് വളരെയധികം കർശനമായി തന്നെ പ്രവാസി മലയാളികൾ അത് ശ്രദ്ധിച്ചേ പറ്റൂ.
തീർച്ചയായിട്ടും. എന്തായാലും നാളെ മറ്റു ചില വാർത്തകളുമായി വരാം. അതുവരേക്കും നമസ്കാരം.